എന്തേ ആലോചിച്ചിരിക്കണേ? എന്ത് പറ്റി?
ഇന്ന് ചായക്കടിക്ക് എന്താ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു.
എന്തേ അവിടെ എന്തേലും ഉണ്ടായോക്കാ?
പഴമുണ്ട്, വേറെ ഒന്നുമില്ല. മൈദപ്പൊടി ഉണ്ട്. പഴംപൊരി ഉണ്ടാക്കണോ?
പഴംപൊരി വേണ്ട, നമുക്കൊരു പണിയാ, കായ ബജി ഉണ്ടാക്കാം, കായ ബോണ്ട ഉണ്ടാക്കാം.
കായ ബോണ്ടേ എന്താ?
ആ കായ ബോണ്ട നമ്മൾ ഈ പീടികയിൽ വാങ്ങണ ഉണ്ടപ്പൊരി ഇല്ലേ, ആ സാധനം.
ഉണ്ടപ്പൊരി. ആ,
അപ്പോൾ എന്താ വെച്ചാൽ ഒരു പണി, നമ്മൾ ഫ്രിഡ്ജിൻ്റെ പുറത്ത് ഗ്യാസും കുറ്റിൻ്റെ മേലെ എടുത്തിട്ട് വാ.
രണ്ട് പഴം.
എന്താ ഉണ്ടാക്കണെന്ന്?
ഉണ്ടപ്പൊരി.
യെസ്, അപ്പം ഇന്ന് ഉണ്ടപ്പൊരി ഉണ്ടാക്കട്ടെന്ന്.
പഴം കുനുകുനാ കുനുകുനാ നെരിഞ്ഞിടാം.
അത് കുനകുനാന്നൊരുന്നുണ്ട്, മിക്സിക്കാനിട്ടാൽ അത് കുനകുന ആയിക്കോളും ഒന്നായിട്ട്.
അത് എന്നാലും നമ്മൾ മുറിച്ചിടണം.
പഴം, കുറച്ച് ജീരകം, കുറച്ച് പഞ്ചസാര.
ആവശ്യത്തിന് പഞ്ചസാര.
അപ്പം അതിനുശേഷം കുറച്ച് ചോറും കൂടി ഇട്ടിട്ടോ. അപ്പം എന്താ വെച്ചാൽ അപ്പോൾ ഒന്നും കൂടി തിക്കാവും. അപ്പം അതിന് വേണ്ടിയിട്ടോ കുറച്ചുകൂടി ചോറിട്ട്.
അരഞ്ഞിട്ടോ, നല്ല അരഞ്ഞ്.
അപ്പോൾ ആവശ്യത്തിന് മൈദപ്പൊടി ഇട്ടാൽ കുറച്ച് മതി, അല്ല ഓവറല്ല ഇട്ടോ, കുഴപ്പമൊന്നുമില്ല, ഫുള്ളിട്ടോളാം.
വേണ്ട.
അപ്പം മൈദപ്പൊടി ആവശ്യത്തിന് ഒരു അര കിലോൻ്റെ അടുത്തിട്ടാ മൈദപ്പൊടി, അര കിലോ ഇല്ല. അപ്പം ഇനി നമ്മളെ മിക്സ് ഇട്ടാ.
ഇതിനി നല്ലോണം കുഴക്കട്ടോ. അപ്പൊ ഇതാ ആ കുഴച്ച് ഈ പരിവാക്കി എടുത്തിട്ടുണ്ട്.
അപ്പം തൊട്ടാ റെഡി ആയിട്ടാ നമ്മുടേത്. അനക്കെന്താ പണി? അയ്യോ, ഒരാളിവിടെ ചപ്പാത്തിക്ക് വെച്ച മാവുണ്ടേനു, അതിൽ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പൊന്നാര കുട്ടിയെ കളിക്കല്ലേട്ടാ.
ചപ്പാത്തിയല്ല, നാളേക്ക് ഞാൻ പൂരിക്ക് വെച്ചത്.
നാളെ പൂരിക്ക് കുഴച്ച മാവ്. അപ്പൊ എന്തിനാ ഈ അതിൽ കളിക്കണേ?
ചിരിക്കി.
അപ്പൊ അതിൽ അടുപ്പ് കത്തിച്ച് ഇനി ഇത് ഓയിൽ ഒഴിക്കട്ടാ. അപ്പൊ ഈ പാം ഓയിലാണ് ഉണ്ടാക്കേണ്ടത്. നമ്മുടെ എന്താണ് കായുണ്ട
ഉണ്ടപ്പൊരി.
ഉണ്ടപ്പൊരി അങ്ങനെ പറയട്ടാ. ആദ്യം മോൻ എന്താ ഉണ്ടാക്കണെന്ന് നമ്മള്? എന്താ ഉണ്ടാക്കണേ? ഉണ്ടപ്പൊരി അല്ലേ? ആ ആയിക്കോട്ടെ, ഏതായാലും നോക്ക്. അപ്പോൾ ഓയിൽ ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നു കേട്ടാ. ഓയിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓയിലിങ്ങനെ കലങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടാ. അതിനുള്ളത്തെ ഒക്കെ തെളിഞ്ഞു വരുന്നുണ്ട് ഇങ്ങനെ.
ഇത് അടുപ്പത്തുണ്ടാക്കിയാൽ മതി,
ചട്ടി ചൂടായണോ നോക്കുക കേട്ടാ.
ആയിട്ടില്ല.
ആയിട്ടില്ല, ഇനിയും വേണം, നല്ല ചൂടാവണം. ആയിട്ടില്ല കേട്ടാ. ആദ്യമേ നോക്കിക്കണ്ട ടപ്പുണ്ടപ്പൊരി തിന്നാച്ചിട്ട്.
എൻ്റെ പൊരി, എൻ്റെ പൊരി, പപ്പാ പപ്പാ ഇൻ്റെ പപ്പ ഇതോന്നോരോ.
അപ്പോൾ തണ്ടട്ടാ ഉണ്ടപ്പൊരിക്കുള്ള ഇത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കാം നമുക്ക്. ആ അങ്ങനെ ഇങ്ങോട്ട് ഇതാക്കിയുണ്ട്. പഠിച്ചോനെ ഉണ്ടപ്പൊരി ഇതാ വരുന്നേ. ഹോട്ടലിലൊക്കെ ഉള്ള മരത്ത് ഉണ്ടപ്പൊരി കേട്ടോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇനി അതന്നെ ആയാൽ മതി. ചെറിയതുണ്ടാക്കിക്കടി.
ചെറുതാണ്.
ജിപ്പട്ടുണ്ടല്ലേ ആ ഉണ്ടേ നമുക്ക് വേണ്ടത്. ചെറിയ ഉണ്ട മതി. യെസ് യെസ്, അതാകുമ്പോൾ സൂപ്പർ ഉണ്ടാവും. ആ തലക്കൽ രണ്ടുണ്ട, ഈ സൈഡിലൊരുണ്ട അവിടെ ഇട്ടാണ്.
ആദ്യം ഓ അമ്മേ, തല്ലണ്ട.
ഈ അമ്മയ്ക്ക്
ആദ്യക്ക് കൊടുക്കണ്ട.
ഇനി വേണോ?
ആദ്യക്ക് കൊടുക്കണ്ടട്ടാ.
ഈ അരുവിലിട്ടാടാ.
ഈ അമ്മയ്ക്ക് തന്നിട്ട് വേണം. അധികണ്ടല്ലോ. ആ ആ
ആ ആ.
ഉണ്ടപ്പൊരി ഇങ്ങനെ വിരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. ഉണ്ട ഇങ്ങനെ വിരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. മാഷാ
മാഷാ അല്ലാ.
ഏയ് പഠിച്ചോനെ കഴിച്ചിലായി. ആ ഉള്ള ഉണ്ടുണ്ട് ഉണ്ടുണ്ട് ഉണ്ടാണ്ട്.
ഇത്
പക്ഷെ ഞങ്ങളുണ്ടെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ട്. എത്ര ഉണ്ട്? ആറുണ്ട്, ആറ് തരം ഉണ്ട്, ആറ് വലിപ്പാണ്. ഒരുണ്ട വേറെ ഒരുണ്ട വേറെ, ആറുണ്ട് ആറ് തരം ഉണ്ടായിപ്പോയി. ഒക്കെ ഒരേ മാതിരി ഒരച്ചിലുണ്ടാക്കട്ടെ, ഒരേ അച്ചിലുണ്ടാക്കട്ടെ ഇനി ഉണ്ട.
ഇതെല്ലാം ഉണ്ടായില്ലേ?
ഈ ഉണ്ട ഒരു ഭാഗമായില്ലേ അത്?
ഈ ചെറുതാള് വകായി.
അവിടേക്ക് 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 അവിടെ വെക്കി, അവിടേക്ക്, അവിടെ അല്ല.
ആയിട്ടില്ല.
അപ്പോൾ അവിടെ ആവേശം കൂടിയിട്ടാ, ഉണ്ടപ്പൊരിൻ്റെ ആവേശം കൂടിയിട്ട് ഇനി എന്തിനാണെന്ന് അറിയില്ല.
ആവേശം അങ്ങോട്ട് കൂടിയിട്ട് ഇങ്ങോട്ട് തിന്നിട്ട്.
ഇതൊക്കെ കൂടി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ ആവേശം കൂടിക്കൊണ്ടിരിക്കണ്.
പൈസ അങ്ങനെ
ഇപ്പൊ പണിട്ടേണ്ട്.
അതെനിക്കറിയില്ല.
ഇപ്പൊ ഇതുവരെ ഇവിടെ കാട്ടിരുന്നത് നോലോളിച്ചുങ്ങാണ്ട് അടിച്ചിട്ടും കണ്ടില്ലേ.
അപ്പോൾ അത് ഉണ്ടപ്പൊരി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ. അപ്പോൾ ഈ ജാതി ഉണ്ടേ നമുക്ക് വേണ്ടത്, ചെറിയ ഉണ്ട. അപ്പോൾ ഞങ്ങൾ ഉണ്ടപ്പൊരി ഒരു ഒന്നൊന്നര ഉണ്ടായിക്കുന്നുട്ടാ. ഏട്ടനുണ്ടി ഉണ്ട്, അഞ്ചനുണ്ടി ഉണ്ട് കേട്ടോ ഇതിൽ. എൻ്റെ കൂട്ടത്തിൽ അഞ്ചന്മാരുണ്ട് ഏട്ടന്മാരുണ്ട് ഉണ്ട് എൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമ്മൾ ഊരിയിട്ട് നമ്മളെ പാത്രത്തിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ലൈറ്റ് ഡാർക്ക് കളറായപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഇനിയുള്ള ഉണ്ട ഞങ്ങൾ സാറാക്കും.
ഇഞ്ഞുള്ള ഉണ്ട ഞങ്ങൾ സെറ്റാക്കും. നോക്കട്ടെ കേട്ടാ. ഈ ഉണ്ടയിൽ ഫസ്റ്റ് ഉണ്ട അങ്ങനെ തന്നെയല്ലേ പരാജയമാവില്ല, എന്നാലും രണ്ടാമത്തെ നമ്മൾ സെറ്റാക്കി നോക്കിക്കോളി.
ഈ ഒരു ഉണ്ട പൊരിക്കാലോ 10 ഉറുപ്പ്യ.
ഇത് ഒഴിവാക്കുന്ന കിട്ടാ.
ഓ ഇത് ചെറിയ ഉണ്ടായി.
ഇനി കളയരുതിട്ടാ.
ഉറ്റണു ഉറ്റണു. അപ്പോൾ തട്ടെ ഞങ്ങളെ ഞാൻ അടുത്ത സെക്ഷനിൽ ഉണ്ട റെഡി ആയിക്കൊണ്ടിരിക്കണത്. അത് കുറച്ച് നീക്കി വെച്ചാ
ഹോം മെയ്ഡാ.
ഹോം മെയ്ഡ് ആയാലൊക്കെ എന്നാ ആ അവിടെ രണ്ടുണ്ടയും കൂടി കയറ്റി.
എന്തൊന്നും നിലത്ത് കളയരുതിട്ടാ. എച്ചി ഇട്ടരണോ ഇമന്ന്? ഉള്ളല്ല.
അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടോ പൊരിയാട്ടാ. വെച്ച് ഒരു എണ്ണം പുറത്തേക്ക് ഇട്. അയ്യവ,
അതിമോന് ഉമ്പമാണാ?
നല്ല അത്രയും പക്ക.
ഉമ്പാണാ?
ഒരട്ടതേപോലെ ഞാൻ ഉണ്ടാക്കിയിട്ട് പാളിയിട്ടുണ്ട്.
ചായ ഉമ്പല്ലേ?
ഇതല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടത്.
നല്ല സോഫ്റ്റാ. അമ്മ വാരി തരണോ?
അപ്പോൾ തിട്ടപ്പെടെ ഉണ്ടപ്പൊരി അയക്കണ്. ഉണ്ടപ്പൊരി ഇതാ ഒരു സെറ്റ് റെഡി ആയിക്കൊണ്ടിരുന്ന ഒരു സെറ്റ് അയക്കണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കേട്ടോ സെറ്റ് അയക്കണം. അപ്പോൾ അതാ അവിടെ ഒരാൾ ആ കൊച്ചു ടി കണ്ട് കണ്ട് ചോറിന്ന കേട്ടോ. അമ്മ അതവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഞങ്ങളൊന്നിച്ച് കുറച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കട്ടോ. അപ്പോൾ ഏതാണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
8 മണിക്ക് ചായ. വൈകുന്നേരം 7:45.
ഹൈ, അപ്പോൾ റെഡി ആയിട്ടാ.
ഞാൻ കോരി ഇറങ്ങാൻ എണ്ണ കുടിക്കും.
ഇല്ല ഇല്ല, ഇനി എണ്ണ കുടിക്കാൻ നിൽക്കൂല. അപ്പം ഇങ്ങോട്ട് എടുക്കാട്ടാ മതി. അപ്പോൾ ഇത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തട്ടാ അമ്മ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആദ്യമോൻ ഇതൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അയ്യോ,
ഇനി
മധുരം കുറവുണ്ട് കേട്ടോ.
എങ്ങനെ?
നല്ല സോഫ്റ്റ് ഉണ്ട്.
ആ അപ്പോൾ തട്ട എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തിന്നൂട് പോയി ആദ്യേ.
എന്തെങ്ങനെയുണ്ട്?
സൂപ്പർ.
മുട്ട പപ്സ് ആണ് അത്.
ഉണ്ടപ്പൊരി സൂപ്പറാണ്.
മധുരം കുറച്ച് കുറവാണ്, മതി പാകത്തിനുള്ളൂ.
ഷുഗർ ഉള്ളവർക്കൊന്നും കുഴപ്പമില്ല.
അപ്പോൾ ഞങ്ങൾ തിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം കൊണ്ട് ഇവിടെ അതാ അമ്മ അതവിടെ. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഉണ്ടപ്പൊരിയും ചായയാണ്. അപ്പോൾ ഇത് നമ്മളെ ഉണ്ടപ്പൊരി ഇതാ ഉണ്ടപ്പൊരി.
ഇതാ ജിമ്മലയ്ക്കതാ എന്നോട്
വയറ് നിറഞ്ഞു, എനിക്കിനി വേണ്ട. അച്ചച്ചയ്ക്ക് ഉണ്ട കൊടുക്കും ഉണ്ടപ്പൊരി. വലിയ ഉണ്ടായിരുന്നു അച്ചച്ചയ്ക്ക്.
വന്നിട്ടല്ലേ?
ആ ചായ കുടിച്ചു ആയിക്കോട്ടെ. സൂപ്പ്
അച്ചച്ചക്ക് അങ്ങനെ കൊടുക്കണ്ട, പാത്രത്തിലിട്ട് കൊടുക്ക.
തിന്നാനൊന്നാ എന്നാ ഈ പ്ലേറ്റിൽ ഇട്ടാളാ.
തിന്നാ പറ.
എന്നാ കൊണ്ട കൊടുക്ക, ചായ കൊണ്ട് കൊടുക്ക.
എന്നാ കൊണ്ട കൊടുക്ക്. ഈയമ്മ ചായ കൊണ്ടിട്ടാ.
കുറച്ചുകൂടി ഇളകട്ടെ എടി.
അപ്പം ഉണ്ടാക്കിയ ഞങ്ങൾ ചായ കുടിക്കാനിരുന്നു. അപ്പൊ ഇനി നമ്മൾ ചായ കുടിക്കല. ബായ്. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാം.